ഹലോ, അപ്പം ഞാൻ വന്നിട്ടുള്ളത് ഒരു രാത്രിക്കത്തെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാത്രി വന്നപ്പോൾ കുറച്ച് കോളിഫ്ലവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പൊരിക്കാൻ വിചാരിച്ചു. അപ്പോൾ ഞാൻ അതിക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് അത് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. രാവിലത്തെ കറി കുറച്ച് കമ്മിയായപ്പോൾ ഞാൻ അതിക്ക് കുറച്ചും കൂടി തക്കാളിക്കറി ഉണ്ടാക്കാൻ വിചാരിച്ച്. അതിന്റെ ഇടയിൽ പാലിന്റെ ആൾ വന്നപ്പോൾ പാലൊക്കെ പോയി വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ തക്കാളിക്കറി റെഡിയാക്കുകയാണ്. ഞാൻ സിമ്പിളായിട്ടിട്ട് ഉണ്ടാക്കുന്നത്. കടുക് പൊട്ടിച്ചിട്ട് അതുപോലെ തക്കാളി ഇട്ടിട്ട് ഉപ്പിടും. പിന്നെ കുറച്ചൊന്ന് വെന്ത് വന്നതിന് ശേഷം ഞാൻ അതിലേക്ക് തുള്ളി മഞ്ഞൾപ്പൊടിയും അതുപോലെ മുളക് പൊടിയും ഇട്ടു കേട്ടോ. മുളകിടലില്ല. കോളിഫ്ലവറൊക്കെ തിളപ്പിച്ചതിന് ശേഷം അത് ചൂടാറിയിട്ട് അതിലേക്ക് ഞാൻ മസാലകൾ ചേർക്കുക കേട്ടോ. അപ്പോൾ സിധുമോനക്കും ചേർക്കണമെന്ന് പറഞ്ഞിട്ട് ഓനാട്ടോ ചേർക്കണത്. അതിലേക്ക് അരിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചിക്കൻ മസാലയും ഉപ്പും അതൊക്കെ ചേർത്തിട്ടാട്ടോ ഞാൻ ഇപ്പോൾ പൊരിച്ചെടുക്കണത്. എണ്ണയ്ക്ക് ഇട്ടിട്ട് ഇത് പൊരിച്ചെടുക്കുക കേട്ടോ. ആ ടൈമിൽ ഞാൻ കുറച്ച് പാത്രങ്ങളുണ്ട് മോറാനായിട്ടുണ്ട്. അപ്പോൾ അതും കൂടി മോറെടുക്കാൻ വിചാരിച്ച്. ഇനി ഫുഡ് കഴിച്ച് കഴിയുമ്പോഴത്തേന് കുറച്ചും കൂടിയും കൂടുമല്ലോ. ഇതിന്റെ ഇടയിൽ നാത്തൂന്റെ മോന് വന്നിന് കേട്ടോ. അപ്പോൾ ഓനിക്ക് കുറച്ച് വെള്ളമൊക്കെ കലക്കി കൊടുത്തതിന് ശേഷം ഓൻ മീൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഫ്രീസർക്കും വെക്കാൻ വിചാരിച്ച്. ഇപ്പോൾ ഏതായാലും നന്നാക്കണില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഉപ്പേരിയും കൂട്ടാൻ കറിയൊക്കെ ഉണ്ടാക്കിയില്ലേ, അപ്പോൾ ഞാൻ നാളെ എടുക്കാൻ വിചാരിച്ച്. പിന്നെ രാത്രിക്കത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ബായ്.